നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. സൈനിക സമ്മർദ്ദം നടത്തി എങ്ങനെയെങ്കിലും ഹമാസിനെ കൊണ്ട് ഈ വെടിനിർത്തൽ ചർച്ചയിൽ അംഗീകരിക്കുവാനും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള പുതിയ തന്ത്രം ഹമാസ് അതിന് തിരിച്ചടി നൽകിയിരിക്കുകയാണ്. സൈനിക തലത്തിൽ സമ്മർദ്ദം തുടരുകയാണെങ്കിൽ, അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ ബന്ദികളായവരെല്ലാവരും ശവപ്പെട്ടികളിൽ മടക്കി അയക്കുമെന്ന ഭീഷണിയുമായാണ് ഹമാസ് വരുന്നത്. ബന്ദികളാക്കപ്പെട്ടവർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയതായും ഹമാസ് പറയുന്നു. സമാധാനം പുനഃസ്ഥാപിക്കുവാനുള്ള നീക്കങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് നടക്കുന്നതിനിടയിലാണ് ഹമാസ് വീണ്ടും Israel ഇനെതിരെ ഭീഷണിയുമായി എത്തിയത്. സമാധാന കരാർ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് israel മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെ ഒരു കരാർ ഉണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി സൈനിക നടപടികളിലൂടെ തടവുകാരായവരെ മോചിപ്പിക്കുമെന്ന് israel പ്രധാനമന്ത്രി benjamin നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതാണ് ഹമാസ് ഭീകരരെ ചൊടിപ്പിച്ചത്. ബന്ദികളെ തൊട്ടാൽ കാര്യങ്ങൾ മാറി മറിയുമെന്ന് നന്നായി തന്നെ ഹമാസിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിലേക്കൊരു ഭീഷണി ഇപ്പോൾ ഹമാസ് മുഴക്കിയിരിക്കുന്നത്. ബന്ദികളെക്കാൾ കൂടുതൽ രാജ്യത്തിന്റെ സുരക്ഷയാണ് ഞങ്ങൾക്ക് വലുത് എന്ന് നെതന്യാഹു പറഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ 6 ബന്ദികളുടെ തലയാണ് തുരങ്കങ്ങളിൽ കാണാനിടയായത്. അവരെ മൃഗീയമായി ക്രൂരതകൾ അനുഭവിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. അതിലൊരു അമേരിക്കൻ പൗരനുമുണ്ട്. അമേരിക്കയും ഈ കാര്യത്തിൽ വളരെ വലിയ രീതിയിലുള്ള പ്രതികരണം അല്ലെങ്കിൽ തിരിച്ചടി നടത്താനുള്ള തയ്യാറെടുപ്പുകൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഹമാസിന്റെ ഈ ഭീഷണി പുറത്തുവരുന്നത്. ബന്ദികളാക്കപ്പെട്ടവർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയതായും ഹമാസ് പറയുകയാണ്. സമാധാനം പുനഃസ്ഥാപിക്കുവാനുള്ള നീക്കങ്ങൾ വിവിധ മേഖലയിൽ നിന്ന് നടക്കുന്നതിനിടയിലാണ് ഹമാസ് വീണ്ടും Israel ഇനെതിരെ ഭീഷണിയുമായി എത്തുന്നത്. സമാധാന കരാർ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് israel മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെ ഒരു കരാർ ഉണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി സൈനിക നടപടികളിലൂടെ തടവുകാരായവരെ മോചിപ്പിക്കുമെന്ന് israel പ്രധാനമന്ത്രി benjamin നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതാണ് ഹമാസ് ഭീകരരെ ചൊടിപ്പിച്ചത്. അത്തരത്തിൽ സൈനിക സമ്മർദ്ദത്തിലൂടെ തടവുകാരെ മോചിപ്പിക്കാനാണ് ശ്രമമെങ്കിൽ ആ നിർബന്ധം ബന്ദികളായ ഓരോരുത്തരെയും ശവപ്പെട്ടിക്കുള്ളിലാക്കുന്നതായിരിക്കുമെന്നും അവരുടെ കുടുംബങ്ങൾക്ക് ആ രീതിയിൽ മാത്രമേ അവരെ കാണാൻ സാധിക്കൂ എന്നും അസൈദ് അൽ ഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഒബൈദ പറയുകയാണ്. അബു ഒബൈദയെ സ്കെച്ചിടുകയാണ് ഇപ്പോൾ പ്രധാനമായും അമേരിക്ക ചെയ്യുന്നത്. ഹമാസിനെ ഭീകര സംഘടന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെ US vice പ്രസിഡന്റും വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ കമലാ ഹാരിസും രംഗത്തു വരികയാണ്. ഹമാസ് ബന്ദികളാക്കിയ അമേരിക്കൻ പൗരൻ ഹേർഷ് ഗോൾഡൻബർഗ് പോളിന്റെ മൃതദേഹം റാഫയിലെ ടണലിൽ കണ്ടെത്തിയതിന് പിന്നാലെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് കമലാ ഹാരിസ് ഹമാസിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ളത്. അവരെ ഭീകരരുടെ സംഘടന എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചിട്ടുമുള്ളത്. ഹമാസ് തുടരുന്ന ക്രൂരതയെ ഞാൻ അപലപിക്കുന്നുവെന്നും ലോകം മുഴുവൻ ഹമാസിന്റെ നടപടിയിൽ അപലപിക്കണം. 1200 പേരെ കൂട്ടക്കൊല ചെയ്തതിലൂടെ, ആളുകളെ ലൈംഗിക അതിക്രമത്തിനിരയാക്കിയതിലൂടെയും ബന്ദികളാക്കിയതിലൂടെയും ഹമാസിന്റെ ക്രൂരത വ്യക്തമാണ്. israel ജനതയ്ക്കും Israel ഇലെ അമേരിക്കൻ പൗരന്മാർക്കും ഹമാസ് ഉയർത്തുന്ന ഭീഷണി ഇല്ലാതെയാക്കണം.
ഗാസയെ നിയന്ത്രണത്തിലാക്കാൻ ഹമാസിന് കഴിയരുത്. ഫലസ്തീൻ ജനതയും ഹമാസിന് കീഴിൽ ദുരിതം അനുഭവിക്കുകയാണെന്നും കമലാ ഹാരിസ് പറയുകയുണ്ടായി. അതേസമയം israel ഫലസ്തീനിൽ നടത്തുന്ന സമാനതകളില്ലാത്ത ക്രൂരതയെ കമല പരാമർശിച്ചിട്ടേയില്ല. Israel ഇന് US ആയുധം നൽകുന്നതിന് തുടരുമെന്ന സൂചന തന്നെയാണ് കമല നേരത്തെയും നൽകിയിരിക്കുന്നത്. Israel ഇന്റെ സ്വയം പ്രതിരോധിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി ഞാൻ എപ്പോഴും നിലകൊള്ളുമെന്നും കമല ഹാരിസ് ആവർത്തിക്കുകയാണ്. സ്വയം പ്രതിരോധിക്കുവാനുള്ള കഴിവ് Israel ഇനുണ്ടെന്നും ഞാൻ എപ്പോഴും ഉറപ്പാക്കും. കാരണം ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയ ഭീകര ആക്രമണം ഇനി ഒരിക്കലും israel ജനത അഭിമുഖീകരിക്കരുത് എന്നാണ് കമല ഹാരിസ് പറയുന്നത്.
Malayalivartha Plus. Like, share and subscribe.